തുടർച്ചയായ 3 ദിവസങ്ങളിൽ ജില്ലയിൽ മഴ മുന്നറിയിപ്പുള്ളത് മേളയെ ആശങ്കയിലാഴ്ത്തുന്നു. ട്രാക്ക് ഫീൽഡും നിറഞ്ഞുകിടക്കുന്നതിനാൽ വീഴുവാനുള്ള സാധ്യതയും താരങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. സംസ്ഥാന ഒളിമ്പിക്സ് 21-നായതിനാൽ മത്സരങ്ങൾ മാറ്റിവെക്കാനുമാവാത്ത സാഹചര്യമാണ് സംഘാടകർക്ക്.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
മഴ ഭയങ്കര മഴയാണ് ഇവിടെ. ഈ മീറ്റ് ഇങ്ങനെ നടക്കുമ്പോ മഴയൊക്കെ അത് പ്രതികൂല സാഹചര്യങ്ങളിൽ പെടുന്നില്ല. എന്നാലും മത്സരിക്കും.
ഈ കുട്ടി പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ട്രാക്കും ഫീൽഡുമെല്ലാം നനഞ്ഞു കിടക്കുകയാണ്. മഴ വില്ലനാകുമോ എന്ന ആശങ്ക തന്നെയാണ് എല്ലാവർക്കും.
മഴ നല്ല രീതിയിൽ തെന്നുന്നുണ്ട് ട്രാക്ക് നല്ലപോലെ. അപ്പം ഓടുമ്പത്തേന് ചിലപ്പം വീഴും. ഇന്നലെ ഞങ്ങൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ വന്നപ്പം മഴയായിരുന്നു നല്ലപോലെ. അപ്പം ഞങ്ങൾ ഓടി നോക്കിയപ്പോ തെന്നുന്നുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ചു പോവുക ചെയ്തത്.
ഷൂസൊക്കെ ഇട്ടാലും
ആ, തെന്നുവാ, നല്ല തെന്നലുണ്ട്. വെള്ളം അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പം തെന്നി പോകുന്നുണ്ട് നല്ലപോലെ.
നമ്മളെങ്ങനെ മഴ പ്രശ്നം ഉണ്ടാക്കുവോ? എന്താ മത്സരിക്കുന്നത്?
ഹഡില്. മഴയൊരു പ്രശ്നമാണ്. ഇത് ഇടുക്കിയിലെ എല്ലാ സബ് ജില്ലകളും വരുന്നതായതുകൊണ്ടും ഇതൊരു മഴയൊരു പ്രശ്നമായിട്ടാണ്.
അധ്യാപകരും ഇതേ ആശങ്ക തന്നെയാണ് പങ്കുവെക്കുന്നത്.
മഴ ഇപ്പൊ തൽക്കാലം മാറി നിൽക്കുന്നുണ്ട്. എങ്കിലും ഉച്ച കഴിഞ്ഞത്തേക്കുള്ള മത്സരത്തെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
3 ദിവസത്തേക്ക് idukki ജില്ലയിൽ പെരുമഴയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. രാവിലെ മഴ നേരിയ അലോസരമൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഇപ്പോൾ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ട്രാക്കിൽ തെന്നലൊക്കെ ഉണ്ടെന്നാണ് കുട്ടികൾ പറയുന്നത്. എന്താണെങ്കിലും സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കേണ്ടതാണ് ഈ കുട്ടികൾ. എന്നാൽ തന്നെ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. പ്രതികൂല കാലാവസ്ഥയിലും കരുത്തുറ്റ മത്സരമാണ് കുട്ടികൾ കാഴ്ചവെക്കുന്നത്. ജോബിൻ കോശിക്കൊപ്പം അനീഷ് PA, Idukki vision news.
കായിക വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹോം യൂസിനും ഇൻഡസ്ട്രിയൽ യൂസിനുമായുള്ള തയ്യൽ മെഷീനുകൾ കാണുന്നതിനും പർച്ചേസ് ചെയ്യുന്നതിനും സെറ കർട്ടൻസ് ആൻഡ് ഫർണിഷിംഗിലേക്ക് സ്വാഗതം.
Sera Curtains and Furnishing, Vellayamkudi Road, Kattappana.
പാചകം റൈസ്, നാവിലൂറും നാടിന്റെ രുചി. For trade enquiry, Kavitha Trading Company, Elappara Road, Kattappana.
നിങ്ങൾ സൂക്ഷിക്കണം, വേറെ എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്.